നമസ്കാരം. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മളിന്ന് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് പോവുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് നമ്മളൊരു ക്ഷേത്ര ദർശനമാണ്. മറ്റൊരു ക്ഷേത്ര ദർശന വീഡിയോ ആണ്. നമ്മളിന്ന് പോകുന്നത് ആറ്റുകാലിലേക്കാണ്. നമ്മൾ പോകുന്ന ട്രെയിനൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നത് നമുക്ക് പോകേണ്ട ട്രെയിനിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ് നമ്മളുള്ളത്. ഈ ട്രെയിനിലാണ് നമ്മളിന്ന് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകാൻ പോകുന്നത്. ഇത് നമ്മുടെ ട്രെയിൻ നമ്പർ 06423 Kollam Thiruvananthapuram central express സ്പെഷ്യലാണ്. ഇത് ഡെയിലി സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ രാവിലെ 6:50 ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 8:30 കഴിയുന്നതോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ട്രെയിനിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇന്ന് മറ്റൊരു ക്ഷേത്ര ദർശനം കൂടിയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വേറൊരു ക്ഷേത്ര ദർശനം ഇട്ടായിരുന്നു, നമ്മുടെ ചോറ്റാനിക്കരയായിരുന്നു. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണുക. ഞാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക. അപ്പം ഇന്ന് നമ്മൾ വീണ്ടും മറ്റൊരു ക്ഷേത്ര ദർശനത്തിനായി, അതും ട്രെയിൻ യാത്രയിലൂടെ എങ്ങനെ പോയിട്ട് വരാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ, ഒരു വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പം സമയം ഇപ്പോൾ ഒരു 6:30 6:45 ആയി വരുന്നുണ്ട്. ഒരു 6:50 തന്നെ ട്രെയിൻ എടുക്കാൻ വരുമ്പോൾ ബാത്റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം അതിന് മുമ്പേ സീറ്റിങ്സ് ഒക്കെ കണ്ടില്ലേ, എല്ലാം നല്ല ക്ലീൻ ട്രെയിനാണ് കേട്ടോ ഇത്. ഈ കോച്ചസ് ആണെങ്കിലും ഫുൾ അൺറിസർവ്ഡ് ആണ്. കണ്ടില്ലേ സീറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, നല്ല ക്ലീൻ ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇവിടുത്തെ ബാത്റൂമിൻ്റെയാണ്. അത്യാവശ്യമല്ല, നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് 20 രൂപ തന്നെ ടിക്കറ്റ് ചാർജ്. പുതിയ നിരക്കുകളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ UTS app വഴി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർ ട്രെയിൻ ടൈപ്പിൽ ഓർഡിനറി ആക്കിയിട്ട് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. എന്നാലേ ഈ ഒരു പഴയ കുറച്ച നിരക്ക് നിങ്ങൾക്ക് അവിടെ മാറ്റി കാണാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം സമയം കറക്റ്റ് 6:50 ആയപ്പോഴേക്കും തന്നെ നമ്മുടെ ട്രെയിൻ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓൺ ടൈമിൽ എടുത്തിരിക്കുകയാണ്. ട്രെയിൻ നമ്പർ 06423. ഈ ട്രെയിനിൽ നമ്മൾ തലസ്ഥാനത്ത് പോകുന്നത് ആറ്റുകാൽ ക്ഷേത്ര ദർശനത്തിനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അതായത് ആറ്റുകാൽ അമ്പലത്തിൽ. നമ്മൾ ഓൾറെഡി ആറ്റുകാൽ അമ്പലത്തിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. അത് ആ പൊങ്കാലയോടനുബന്ധിച്ച് നമ്മളൊരു സ്പെഷ്യൽ ട്രെയിനിൻ്റെ ഭാഗമായിട്ട് ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാൻ സ്പെഷ്യൽ ട്രെയിനിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ, ഒരു വ്ളോഗ് പോലെ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും അതിനെപ്പറ്റിയല്ല, നമുക്കിപ്പം ട്രെയിനിൽ എങ്ങനെ പോവാം ആറ്റുകാലിൽ. ഇപ്പം ഈ ട്രെയിൻ കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോപ്പുള്ള ട്രെയിനാണ്, അറിയാലോ, അൺറിസർവ്ഡ് ആയിട്ടുള്ള ട്രെയിനാണ്. എന്നിരുന്നാലും കൊല്ലം ഞാനൊന്ന് പറയാം ഏതൊക്കെ സ്റ്റേഷൻസിൽ സ്റ്റോപ്സ് ഉണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. ഇരവിപുരം, കൊല്ലം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇരവിപുരമാണ്, പിന്നീട് മയനാട്, പരവൂര്, കാപ്പില്, ഇടവൈ, വർക്കല, ശിവഗിരി, അകത്തുമുറി, കടയ്ക്കാവൂര്, ചിറയൻകീഴ്, പെരുങ്ങുഴി, മുരുക്കുംപുഴ, കണിയാപുരം, കഴക്കൂട്ടം, വേളി, കൊച്ചുവേളി, തിരുവനന്തപുരം പേട്ടെ, പിന്നെ തിരുവനന്തപുരം സെൻട്രൽ. ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്സ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിൽ എങ്ങനെ ആറ്റുകാലിൽ പോവാം, വളരെ ബഡ്ജറ്റ് കുറച്ച് പോവാം, പിന്നെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നതും പിന്നെ കുറച്ച് കാഴ്ചകളും അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് ട്രെയിനിലാണെങ്കിലും തിരിച്ച് ട്രെയിനിലായിരിക്കില്ല വരുന്നത്, തിരിച്ച് ബസ്സിലായിരിക്കും. അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഇന്നത്തെ ഒരു ഏകദേശ നമ്മുടെ ഒരു സംഭവം പിടികിട്ടി കാണുമല്ലോ നമ്മുടെ ഇന്നത്തെ യാത്ര. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായിട്ട് പോവുകയാണ്. പിന്നെ ക്ഷേത്രത്തെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ എത്തുന്ന കാര്യം, തമ്പാനൂർ സ്റ്റാൻഡിൽ ചെന്നിട്ട്, അതായത് തമ്പാനൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് എങ്ങനെയാണ് അമ്പലത്തിൽ പോകേണ്ടത്, അതങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട്, കുറച്ചേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. അറിയാവുന്നവരും ഉണ്ടായിരിക്കും, അറിയാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ എന്നിരുന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ടൊക്കെ ഒന്ന് കാണാം. അതുവരെ നിങ്ങളെല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കുക. ഞാനും റെസ്റ്റ് എടുക്കാൻ പോകുന്നു നമ്മുടെ പുത്രന്മാരെ. ഇതേ അങ്ങനെ കറക്റ്റ് 8:30 ആയപ്പോഴത്തേക്കും നമ്മുടെ അനന്തപത്മനാഭന്റെ മണ്ണായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ 8:30-ക്ക് മുമ്പേ എത്തി. ഇതേ കണ്ടില്ലേ തിരുവനന്തപുരം സെൻട്രലിന്റെ നെയിം ബോർഡ്. ഈ കിടക്കുന്ന നമ്മുടെ നേത്രാവതി എക്സ്പ്രസ്സാ. നമ്മുടെ എൻജിൻ കൊണ്ടുവരുന്നതേ ഉള്ളൂ സെറ്റാക്കാനായിട്ട്. അവിടെ ആൾക്കാരൊക്കെ താഴെ നിൽപ്പുണ്ട് നമ്മളെ ചേട്ടന്മാർ. നേത്രാവതി എക്സ്പ്രസ് ഇപ്പോൾ പോകും. 9:15 തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന, അവിടെ ഇരിക്കുക. അപ്പം അങ്ങനെ തലസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്തോട്ട് ഇറങ്ങണം. ഇനി പുറത്തോട്ടിറങ്ങി നേരെ ക്ഷേത്രത്തിലോട്ട് പോകണം. നമ്മളെന്തായാലും ഇവിടുന്ന് ഇനി ഒരു ഓട്ടോ പിടിച്ച് പോകാം കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഈസ്റ്റ് ഫോർട്ട് പോയിട്ടാണ്, അതായത് കിഴക്കേക്കോട്ടെ പോയിട്ടാണ് ബസ് കയറേണ്ടത്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, അതേ സമയം കണ്ടില്ലേ 8:35 ഈസ്റ്റ് ഫോർട്ട് വഴി നമ്മൾ പോകുമ്പോൾ ദൂരം കൂടുതലാണ്. മാത്രമല്ല സിഗ്നലുണ്ട്, ഒരു 3-4 സിഗ്നൽ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളത് തിരുവനന്തപുരം സെൻട്രലിന്റെ പുറത്തോട്ട് വന്ന് ഇറങ്ങിയിട്ട് ഇനി നേരെ പോകുന്നത് ഒരു ഓട്ടോ പിടിക്കാനാണ്. ഇവിടെ ഓട്ടോ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിരുന്നാലും ഓടി വരുന്ന ഓട്ടോ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അപ്പുറത്ത് സ്റ്റാൻഡിലോട്ടൊന്ന് പോയിട്ട് വീണ്ടും തിരിച്ച് നടന്ന് വരാമെന്ന് വിചാരിച്ച് അങ്ങോട്ടൊന്ന് ഇറങ്ങിക്കുക. അപ്പുറത്ത് നമ്മളെ KSRTC bus stand അവിടുന്ന്. അങ്ങനെ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. 50 രൂപയാണ് നമ്മുടെ തിരുവനന്തപുരം, അതായത് തമ്പാനൂരിൽ നിന്ന് ആറ്റുകാൽ ക്ഷേത്രം വരെ പോകുന്നതിന്. കാരണം മറ്റേത് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്പോട്ട് വഴി നമ്മൾ പോകാൻ നിൽക്കുകയാണെങ്കിൽ ഒരു 3-4 സിഗ്നലുണ്ട്, നമ്മൾ ഇച്ചിരി താമസിക്കും, ഒരുപാട് കറക്കവും ഉണ്ട് ക്ഷേത്രത്തിൽ എത്താൻ വേണ്ടിയിട്ടേ. ഇതാകുമ്പോൾ കിള്ളിപ്പാലം വഴി പോകുന്നതാണ്. ശ്രദ്ധിക്കണം നിങ്ങൾ, കിള്ളിപ്പാലം വഴി പോകുന്നതാണ് എപ്പോഴും എളുപ്പം. തമ്പാനൂർ വന്നിട്ട് പോകുന്നതാണെങ്കിൽ കിള്ളിപ്പാലം വഴി പോകുന്നതാണ്. ഇപ്പം നമ്മൾ ട്രെയിനിലായിക്കോട്ടെ ബസ്സിലായിക്കോട്ടെ എങ്ങനെ യാത്ര ചെയ്താലും തമ്പാനൂർ വന്നു കഴിഞ്ഞാൽ കിള്ളിപ്പാലം വഴി പോകുന്നതാണ് ഏറ്റവും എളുപ്പം. വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അങ്ങനെ നമ്മളതേ ആറ്റുകാൽ കൊണ്ടിറക്കിയിട്ട് നമ്മളെ ചേട്ടൻ പോയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പാർക്കിങ്ങിന്റെ ഒരു ഇതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെയുണ്ട് പാർക്കിങ്, പിന്നെ കുറച്ച് അപ്പുറ സൈഡിലും ഉണ്ട് പാർക്കിങ്. ഇപ്പം എന്തായാലും നമ്മൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നമ്മളെ കൊണ്ട് ഇറക്കിയിട്ട് പോയിട്ടുണ്ട്. 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതായത് ടിക്കറ്റ് ചാർജ് അല്ല, നമ്മൾ ഓട്ടോ ഫെയർ അവിടുന്ന് ഇവിടം വരെ തമ്പാനൂർ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആറ്റുകാൽ ക്ഷേത്രം വരെ. പിന്നെ നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തെ പറ്റി കുറച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ സ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓരോ മുക്കിലും മൂലയിലും എഴുതി വെച്ചിട്ടുണ്ട് ഫോൺ യൂസിങ് ക്യാമറയുടെ കാര്യം, മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. അപ്പം വിഷ്വൽസ് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, അത് മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ട്. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ഇതാണ് അതിനെ പറ്റിയിട്ട്. പിന്നെ നമുക്ക് നിൽക്കുന്നിടത്ത് ഞാൻ എന്താ ഇപ്പം ക്യൂ നിന്നാണ് പോകുന്നത്, നല്ല തിരക്കുണ്ട്, എല്ലായിടത്തും ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ വലിയ ഫാനൊക്കെ കറങ്ങുന്നത്. അപ്പം ക്യൂ നിൽക്കുകയാണ്, ഇനി ക്ഷേത്ര ദർശനത്തിനായിട്ട് ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും നിങ്ങളുടെ അടുത്ത് ഇനി നമ്മുടെ ക്ഷേത്രത്തെ പറ്റി കുറച്ച് വരാം. ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നഗരം സന്ദർശിക്കുന്ന ഭക്തർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അതൊരു സത്യാവസ്ഥ കേട്ടോ. പിന്നെ തെക്കേ ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളുടെയും ഭഗവതി ഭക്തരുടെയും ശക്തി ഉപാസകരുടെയും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രവും പുണ്യക്ഷേത്രവും കൂടിയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. കൂടാതെ തന്നെ നമ്മുടെ ഹൈന്ദവ വിശ്വാസ പ്രകാരവും ശാക്തേയ വിശ്വാസ പ്രകാരവും ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത് കേട്ടോ. പിന്നെ വടക്ക് ദർശനം സാധാരണക്കാർ സ്നേഹപൂർവ്വം ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കുന്ന ഇവിടുത്തെ ഭഗവതി സർവ്വ അനുഗ്രഹദായിനിയാണെന്നാണ് വിശ്വാസം. കൊടുങ്ങല്ലൂർ ഭഗവതി തന്നെയാണ് ആറ്റുകാലിലും കുടികൊള്ളുന്നത് എന്നാണ് ഐതിഹ്യം. അതേപോലെ തന്നെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ് ആറ്റുകാലിൽ ഇരിക്കുന്നതെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. കേരളീയരുടെ കുലദൈവം കൂടിയാണ് ശ്രീ ഭദ്രകാളി എന്നാണ് വിശ്വാസം. പുരാതന കാലം മുതൽക്കേ ഊർവരത, കാർഷിക സമൃദ്ധി, മണ്ണിന്റെ ഫലയുഷ്ഠത, യുദ്ധവിജയം, സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യം തുടങ്ങിയവ മാതൃദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ ഇതേപോലെ തന്നെ ഇതിന്റെ പിന്തുടർച്ചയാണ് നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നില്ല. അപ്പൊ ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. ഓർമ്മയുണ്ടോ നമ്മുടെ ഈ ആറ്റുകാൽ പൊങ്കാല സമയത്തായിരുന്നു ഒരു സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചതും പുനലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക്. അങ്ങനെ നമ്മളൊരു വീഡിയോ ചെയ്യാനായിട്ട് ഇവിടെ വന്നതും. ഇപ്പൊ നമ്മൾ ശരിക്കും ദർശനത്തിനായിട്ടാണ് വന്നത്. അന്ന് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ട്രെയിൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. എങ്കിൽ ഇന്ന് നമ്മൾ വന്നത് ഇവിടെ ദർശനത്തിനായിട്ടായിരുന്നു. പിന്നെ കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിന്റെ ഉത്സവമാണെങ്കിലും കേരളത്തിലെ മറ്റു ജില്ലകളിൽ നിന്നും വിശിഷ്ട തെക്കൻ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിലെ ഈ പറഞ്ഞ പോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഈ ആറ്റുകാൽ എന്ന ഈ ക്ഷേത്രത്തിന്റെ പേരിന് പിന്നിലൊരു കാര്യമുണ്ട്. ദ്രാവിഡ ക്ഷേത്രങ്ങളെ കല്ല് എന്ന് വിളിച്ചിരുന്നു. ആറ്റിൽ അല്ലെങ്കിൽ അതിന്റെ സംഗമ സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രത്തിന്, അയ്യോ സൗണ്ട് പോയി, ക്ഷേത്രത്തിന് ആറ്റുകാൽ എന്ന് ആറ്റുകല്ല് എന്ന് വിളിച്ചു പോന്നു. ഇതാണ് ആറ്റുകാൽ എന്ന് പരിണമിച്ചത്. പിന്നീട് അത് ആറ്റുകാലായി മാറി. അങ്ങനെ നമ്മളിതേ ക്ഷേത്രത്തിൽ ദർശനത്തിനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ക്ഷേത്രത്തെ പറ്റി പറയാൻ. ഇനി എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ എന്തായാലും ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. അതുവരെ ബൈ ബൈ.
ഞാൻ ദേ ഇവിടുന്ന് ഒരു ഉണ്ണിയപ്പം മേടിച്ചായിരുന്നു, 30 രൂപയായിരുന്നു. പക്ഷെ നല്ല കല്ല് കണക്കിരിക്കുന്ന സംഭവം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പൊട്ട, പക്ഷെ നല്ല കല്ല് കണക്കിരിക്കുന്നുണ്ട്, പക്ഷെ നല്ല മണമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പുറത്തോട്ട് പോവാം. അങ്ങനെ ദേ ഞാൻ ദാ വന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒരു ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. തിരിച്ച് ഓട്ടോ ആണ്, നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാ. തിരിച്ച് KSRTCയിലാണ് പോകുന്നത് കേട്ടോ. തിരിച്ചുള്ള ട്രെയിൻ നമുക്ക് കൊല്ലത്തോട്ട് ചടങ്ങ് ട്രെയിനുകളായിരിക്കും. അപ്പോൾ ഇനിയിപ്പം എല്ലാം തിരക്കായിട്ടുള്ള വണ്ടികളായിരിക്കും, പിന്നെ ലേറ്റാണ് വണ്ടികൾ മിക്കതും. അതുകൊണ്ട് ഇനിയിപ്പോൾ തിരിച്ച് KSRTCയിൽ അങ്ങ് പോവാന്ന് വിചാരിക്കുക. 50 രൂപയായിരുന്നു തിരിച്ചു. ഇതേ നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ കണ്ടില്ലേ, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്ത് നമ്മളിപ്പോൾ KSRTC bus സ്റ്റാൻഡിലോട്ട് പോവുക. അതിനു മുമ്പ് എന്തെങ്കിലും കയറി കഴിക്കണം, വിശപ്പുണ്ട്. ദർശനമൊക്കെ കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. ആകെ കഴിച്ചത് ആ ഉണ്ണിയപ്പമാണ്. ദേ ഇനിയിപ്പോൾ അപ്പുറ സൈഡിലോട്ട് ഇപ്പോൾ നമ്മുടെ ഓട്ടോ ക്രോസ് ചെയ്ത് പോവും. അതായത് നമ്മുടെ KSRTC bus സ്റ്റാൻഡിലോട്ട്. ദേ കണ്ടില്ലേ, KSRTC bus stand. ഇനി ബസ് സ്റ്റാൻഡിലോട്ട് കയറണം. KSRTCയിലാണ് തിരിച്ച് കൊല്ലത്തോട്ട് പോവുകയാണേ. അപ്പം നമ്മൾ KSRTC choose ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. രാവിലെ വന്ന ട്രെയിനിൻ്റെ കാര്യങ്ങളും ഏതൊക്കെ ആ ട്രെയിൻ ഏതൊക്കെ സ്റ്റേഷൻസിൽ നിർത്തും എന്നുള്ള കാര്യമൊക്കെ ഏകദേശ രൂപം പിടികിട്ടിയല്ലോ. സിമ്പിൾ വീഡിയോ ആയിരുന്നു. ഒരു ക്ഷേത്ര ദർശനം ഒന്ന് ജസ്റ്റ് ഒരു സിമ്പിൾ രീതിയിൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാവുന്ന രീതിയിലൊന്ന് അവതരിപ്പിക്കണമായിരുന്നു, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അകത്തോട്ട് കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണം. ആദ്യം കാണുന്ന ഏതെങ്കിലും ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിക്കാം. നോക്കട്ടെ, ഈ ഹോട്ടൽ ഇവിടെ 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 ഞാൻ കയറിയതാ ഇവിടെയാണ്. നമ്മുടെ ഊട്ടുപുര കേരള ഊണെന്ന് പറയുന്നൊരു സ്ഥലം. KSRTC bus stand അടുത്താണ്. ഒരു നെയ് റോസ്റ്റാണ് പറഞ്ഞത്. ഒരു നെയ് റോസ്റ്റ് ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തോട്ട് കയറി ഇരിക്കണം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കണം, കിട്ടുന്ന ബസ്സിനകത്തോട്ട് കയറണം, കൊല്ലത്തോട്ട് പോകണം, എന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം 2 സീറ്റ്. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്ത് ഞാൻ നമ്മുടെ ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ കുടിച്ചിട്ടിരിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും നമ്മുടെ ചേട്ടൻ നമുക്കുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നെയ് റോസ്റ്റാണ്, പക്ഷേ ഇതിനകത്തൊന്നും തരുന്നില്ലയോ ഇവര്. ചട്നി വന്നിട്ടുണ്ട്. ഇനി സാമ്പാർ കൊണ്ടുവരാമെന്നും പറഞ്ഞ് ചേട്ടൻ പോയിട്ടുണ്ട്. എന്തായാലും നോക്കാം. പിന്നെ നെയ് റോസ്റ്റ് കഴിഞ്ഞ് ചായ കൊണ്ടുവന്നു. ചായ നമുക്ക് മസ്റ്റാണല്ലോ. പിന്നെ നെയ് റോസ്റ്റിൻ്റെ കാര്യം കുഴപ്പമില്ല. പിന്നെ ബാക്കി സാമ്പാറും ചട്നിയൊക്കെ ആവറേജ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ദേ ഇവിടെ നമ്മുടെ KSRTCയുടെ ഒക്കെ കണ്ട ഓരോ പ്ലാറ്റ്ഫോമുകൾ അടുത്തടുത്തടുത്തടുത്തായിട്ട്. പ്ലാറ്റ്ഫോം നമ്പർ 22. ഇപ്പോൾ നമുക്ക് കൊല്ലം ഭാഗത്തേക്ക് പോകാനുള്ള ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനെന്ന് ഫാസ്റ്റ് പാസഞ്ചർ KSRTCയിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അത് തപ്പിയിട്ട് അങ്ങോട്ട് പോകണം. എന്നിട്ട് അതിനകത്തോട്ട് കയറണം. ദേ എഴുതിയേക്കുന്നുണ്ടല്ലേ കൊല്ലത്ത്. ഇത് super fast, super express, super deluxe, അതിലൊന്നും നമുക്ക് പോകണ്ട. നമുക്ക് സാധാ ഫാസ്റ്റ് പാസഞ്ചർ. അതിപ്പോൾ ദേ ഇവിടെ ആണോ? 13ലല്ല 12ലാന്ന് തോന്നുന്നു. ഇതും ഫാസ്റ്റ് പാസഞ്ചർ ബസ് തന്നെ. പക്ഷെ അപ്പുറത്ത് ദേ ഒരെണ്ണം വന്ന് കിടപ്പുണ്ട്. ഇതേ കണ്ടില്ലേ നിങ്ങൾ KSRTC. ഇത് ആറ്റിങ്ങൽ ചാത്തന്നൂർ കൊല്ലം. അപ്പം എനിക്കിത് സുഖമായിട്ട് കൊട്ടിയത്തിറങ്ങാം. അതും നോക്കട്ടെ, ബസ്സിൻ്റെ ബോർഡ് കണ്ടില്ലേ, കൊല്ലം ഫാസ്റ്റ് പാസഞ്ചർ. അപ്പം നമ്മളിതേ നേരെ ഇപ്പം ഈ ബസ്സിനകത്തോട്ട് കയറാൻ പോവുകയാണ്.
തിരിച്ച് വീട്ടിലോട്ട് പോവാൻ. അപ്പോൾ ബസ്സിനകത്തോട്ട് കയറുവാണ്. പിന്നെ ഇന്നത്തെ വളരെ ചെറിയൊരു ബ്ലോഗ് അല്ലായിരുന്നു, നമ്മുടെ ഒരു ക്ഷേത്ര ദർശനം ഒന്ന് സിമ്പിളായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണമായിരുന്നു, അത്രേ ഉള്ളായിരുന്നു ഉദ്ദേശം. അപ്പോൾ അതേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മൾ തിരിച്ച് ട്രെയിനിലല്ലല്ലോ പോകുന്നത്, അതുകൊണ്ട് കൂടുതൽ കാണിക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് ട്രെയിൻ ജേർണീസ് ചെയ്യാനുണ്ട്, ഒരുപാട് ട്രെയിൻ ജേർണീസ് വീഡിയോസ് ഇനി വരും. അപ്പം പുതിയ ബ്ലോഗുകളും പുതിയ ട്രെയിൻ ജേർണീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger. Bye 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 bye. ഇതേ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഓക്കെ, ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.